ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് പരിശോധനയ്ക്ക് പിന്നാലെ ചലച്ചിത്ര താരങ്ങളുടെ വീട്ടിൽ പരിശോധനയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. നടന്മാരായ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിലാണ് ഇന്ന് രാവിലെ ഏഴ് മുതൽ ഒരേ സമയം ഇ ഡി റെയ്ഡ് തുടരുന്നത്. മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിലും ദുൽഖർ സൽമാന്റെ എളംകുളത്തെയും ചെന്നൈയിലെ വീടുകളിലും പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിലുമാണ് നിലവിൽ ഇ ഡി റെയ്ഡ് തുടരുന്നത്. കോയമ്പത്തൂർ ഉൾപ്പെടെ പതിനേഴ് ഇടങ്ങളിലാണ് ഒരേ സമയം പരിശോധന. അഞ്ച് ജില്ലകളിലായി വാഹന ഡീലർമാരുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ഫെഫ നിയമലംഘനം കണ്ടെത്തിയതായാണ് ലഭ്യമാകുന്ന വിവരം. മമ്മൂട്ടി ഹൗസ് എന്നറിയപ്പെടുന്ന മമ്മൂട്ടിയുടെ പഴയ വീട്ടിലും മമ്മൂട്ടിയും ദുൽഖറും ഇപ്പോൾ താമസിക്കുന്ന എളംകുളത്തെ വീട്ടിലുമാണ് റെയ്ഡ്. ദുൽഖർ സൽമാന്റെ ചെന്നൈയിലെ വീട്ടിലും കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. മമ്മൂട്ടി ഹൗസ് ഇപ്പോൾ ലീസിന് നൽകിയിരിക്കുകയാണ്. ഓപ്പറേഷൻ നുങ്കോറിന്റെ ഭാഗമായി കസ്റ്റംസ് ദുൽഖർ സൽമാന്റെ മൂന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. പിടിച്ചെടുത്ത ഈ വാഹനങ്ങൾ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ദുൽഖർ കോടതിയെ സമീപിച്ചിരുന്നു. വാഹനങ്ങൾ വിട്ടു നൽകണമെന്ന് ഹൈക്കോടതി ഇന്നലെ ഉത്തരവിടുകയുമുണ്ടായി. വാഹനം വിട്ടു നൽകണമെന്ന നടന്റെ ആവശ്യത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. വ്യക്തികൾക്കെതിരെ തെളിവുകളില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും കസ്റ്റംസിനോട് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇന്ത്യയിലേക്ക് ഭൂട്ടാൻ, നേപ്പാൾ റൂട്ടുകളിലൂടെ ലാൻഡ് ക്രൂയിസർ, ഡിഫൻഡർ തുടങ്ങിയ ആഡംബര കാറുകളുടെ നിയമവിരുദ്ധ ഇറക്കുമതിയിലും രജിസ്ട്രേഷനിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു സിൻഡിക്കേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് എന്നാണ് ഇ ഡി നൽകുന്ന വിവരം.